പതഞ്ജലി കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത അടികിട്ടിയ ബാബ രാംദേവ് വീണ്ടും വാർത്തകളിൽ നിറയുന്നു. സനാതന ധർമ്മത്തെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ബാബ രാംദേവ് രംഗത്ത് വന്നിരിക്കുന്നത്. തീവ്ര ഹിന്ദുത്വ ആശയവുമായി ബാബ രാംദേവ് എത്തിയിരിക്കുന്നു. ബിജെപിയുടെ ലക്ഷ്യം അല്ലെങ്കിൽ മോദിയുടെ ലക്ഷ്യം മുസ്ലിം മുക്ത ഭാരതമാണെന്ന് പറയാതെ പറഞ്ഞിരിക്കുന്നു മോദിയുടെ വലം കൈയും ആത്മീയ ആചാര്യനുമായ ബാബ രാംദേവ്. യോഗയും മറ്റ് പൊടിക്കൈകളും കൊണ്ട് ചെറിയ ചെറിയ ജീവിതം നയിച്ചിരുന്ന ബാബ രാംദേവ് ഇപ്പോൾ കോടീശ്വരനാണ്. അദ്ദേഹത്തിൻ്റെ പതഞ്ജലി ഉൽപ്പന്നങ്ങൾ മോദിയുടെ ഭരണത്തിന് കീഴിൽ വളർന്ന് പന്തലിച്ചത് ശ്രദ്ധേയമാണ്. മോദിയും ബാബ രാംദേവും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. മാത്രമല്ല, മുസ്ലിം സമുദായത്തെ ബാബ രാംദേവ് കിട്ടുന്നിടത്തെല്ലാം കുത്തി നോവിക്കാറുമുണ്ട്. ഇപ്പോൾ മുസ്ലിം മുക്ത ഭാരതമാണ് മോദിയുടെ ലക്ഷ്യമെന്ന്, ബിജെപിയുടെ ലക്ഷ്യമെന്ന് തുറന്ന് പറഞ്ഞിരിക്കുന്നു ബാബ രാംദേവ്. അതിനെക്കുറിച്ച് വളച്ചുകെട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ വളച്ചുകെട്ട് സനാതനധർമ്മം ഇന്ത്യൻ ധർമ്മമാണെന്നും സനാതനധർമ്മം അനുഷ്ഠിക്കാൻ ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും തയ്യാറാകണമെന്നും ഒക്കെയാണ് നമ്മുടെ രാംദേവ് പറഞ്ഞത്. സനാതനധർമ്മത്തെ അപഹസിച്ചതിന് ഉദയനിധി സ്റ്റാലിനെതിരെ ചന്ദ്രഹാസമിളക്കിയ BJP മുസ്ലിം സമുദായത്തെ അപമാനിച്ചതിന് രാംദേവിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല. മുസ്ലിം സമുദായം അവരുടെ മതവിശ്വാസത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവർക്ക് ഹിന്ദുത്വ സനാതനധർമ്മം പിന്തുടരാൻ പറ്റില്ല. ഈ സാഹചര്യത്തിൽ മുസ്ലിം സമുദായം സനാതനധർമ്മം പിന്തുടരണം എന്നാണ് രാംദേവ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വന്നാൽ മുസ്ലിങ്ങളെല്ലാം ഹിന്ദുക്കളായി മാറണം. അതാണ് രാംദേവിൻ്റെ ലക്ഷ്യം. അതാണ് രാംദേവ് പറഞ്ഞതിൻ്റെ അന്തരാർത്ഥം. എന്തായാലും രാംദേവ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നു വാർത്തകളിൽ. മോദിയുടെ പ്രിയപ്പെട്ട ആത്മീയ ആചാര്യനായ രാംദേവ് മോദിയുടെ ഭരണകാലത്ത് പതഞ്ജലി ഉൽപ്പന്നങ്ങളിലൂടെ ഉണ്ടാക്കിയത് കോടികൾ. പതഞ്ജലി ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി വ്യാജ ടൈറ്റിലുകൾ, വ്യാജ പരസ്യവാചകങ്ങൾ നിരവധി നിരവധി നൽകി. കോവിഡ് കാലത്ത് കോവിഡിനെ നശിപ്പിക്കാൻ തൻ്റെ കയ്യിൽ മരുന്നുണ്ടെന്നും അലോപ്പതി മരുന്നുകൾ, അലോപ്പതി ഇഞ്ചക്ഷനുകൾ, കോവിഡ് ബാധിക്കാതിരിക്കാനുള്ള ഇഞ്ചക്ഷനുകൾ ഒക്കെ തട്ടിപ്പാണെന്നും ബാബ രാംദേവ് പറഞ്ഞു. അന്ന് IMA രംഗത്ത് എത്തുകയും അവർ സുപ്രീം കോടതിയിലേക്ക് കേസ് കൊടുക്കുകയും ചെയ്തു. ഈ കാര്യത്തിൽ പല പ്രാവശ്യം മാപ്പ് പറഞ്ഞ് രാംദേവ് മലക്കം മറിയാൻ ശ്രമിച്ചെങ്കിലും കോടതിയിൽ കേസിപ്പോഴും കിടക്കുന്നു. എന്തായാലും ബാബ രാംദേവിൻ്റെ ശ്രമം പാഴായി മാറിക്കൊണ്ടിരിക്കുന്നു.
എന്തായാലും ബാബ രാംദേവിൻ്റെയും മോദിയുടെയും മനസ്സിലിരിപ്പ് ഇപ്പോൾ പുറത്തായിരിക്കുന്നു. ബാബ രാംദേവിൽ കൂടി തന്നെ. ഇന്ത്യയിൽ BJP ഭരണത്തിൻ്റെ കീഴിൽ മുസ്ലിം സമുദായം അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നു. ഉത്തർപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ അരക്ഷിതാവസ്ഥ ഭീകരമാണ്. അവിടെ അവരെ വേട്ടയാടുന്നു അവിടുത്തെ ഭരണകൂടങ്ങൾ. ഈ സാഹചര്യത്തിലാണ് ബാബ രാംദേവ് പറഞ്ഞിരിക്കുന്നത്, മോദിയുടെ ലക്ഷ്യം മുസ്ലിം മുക്ത ഭാരതം.